അഞ്ചാം ആഴ്ചത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂറിൽ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ തകർച്ചയെന്നും ആരൊക്കെ മുന്നിലുണ്ടെന്നും ഈ ആഴ്ച ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നൊക്കെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. 15 പേര് വന്ന നോമിനേഷൻ ലിസ്റ്റിൽ കണ്ടപ്പോൾ മുതൽ തന്നെ വോട്ടിംഗ് വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള 15 പേര് ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത് അത് അനുമോൾ തന്നെയാണ്. അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ടുകൾ കുതിച്ചുയർത്താൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടൻ എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അനീഷിന് വോട്ടിങ് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കാൻ ഷാനവാസിക്കാണ്. ഷാനവാസിന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നൂറ എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നൂറയ്ക്കും അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ആതിര തന്നെ കാണാൻ സാധിക്കുന്നത്. ആതിരയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ജിസേലാണ്. ജിസേലും നല്ല രീതിയിൽ വോട്ടുകൾ പിടിച്ച് അവസാന നിമിഷം സേഫായിട്ട് മാറുമ്പോൾ ഏഴാം സ്ഥാനത്ത് രേണുചേച്ചി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. രേണുസുധിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന അക്ബറിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറിന് കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ വോട്ടിംഗ് തകർച്ച നേരിട്ടെങ്കിലും ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് അഭിലാഷ് എത്തിയിട്ടുണ്ട്. അഭിലാഷ് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ അവസാന മണിക്കൂറിൽ സാധിച്ചപ്പോൾ 10-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ബിന്നിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിക്ക് നേരി വോട്ടിംഗ് തകർച്ച നേരിട്ടപ്പോൾ 11-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന റെന ഫാത്തിമേനെയാണ് കാണാൻ സാധിക്കുക. നേരിയ വോട്ടിംഗ് തകർച്ചയിലാണ് റെന ഫാത്തിമ 11-ാം സ്ഥാനത്തേക്കുമ്പോൾ 12-ാം സ്ഥാനത്ത് ഒനിയൽ സാബുവിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഒനിയൽ സേഫ് ആകാനുള്ള സാധ്യതകളൊക്കെ കാണുമ്പോൾ 13-ാം സ്ഥാനത്ത് ശരത് അപ്പാനി എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പാനിക്ക് നേരിയതുള്ള വോട്ടിംഗ് തകർച്ചയുള്ളപ്പോൾ 14-ാം സ്ഥാനത്താണ് ആര്യനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ആര്യനും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരും. 15-ാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ ശൈത്യയാണ് നിൽക്കുന്നത്. ശൈത്യയുടെ വോട്ടിംഗ് വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഡേഞ്ചർ സോണിലായിട്ടുള്ള 15-ാം സ്ഥാനത്താണ് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുക. ഈ ഒരു ലിസ്റ്റും പരിശോധിക്കുകയാണ് ആര്യൻ, ശരത്ത്, ശൈത്യ, ഒനിയൻ, റെന ഫാത്തിമ, ബിന്നി തുടങ്ങിയ എല്ലാവരും തന്നെ സേഫ് ഡേഞ്ചർ സോണിലാണ്. ഒരുപക്ഷെ ഇനി വോട്ടിംഗ് വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ട് ഇവരിൽ ആര് വേണമെങ്കിലും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാം. അപ്പോൾ ഈ ലിസ്റ്റിലുള്ളവർ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.